പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാശിക്കും ശനി അനുകൂല ഫലങ്ങൾ തന്നെ ചെയ്യും. ദോഷഫലങ്ങളുള്ളവർക്ക് ആ ദോഷത്തിന് കാഠിന്യം കുറയാം. അവരെ സംബന്ധിച്ച് വ്യാഴം 2-ലും ശനി 11-ലുമാണ് നിൽക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സമയമാണ് അവർക്ക് വരാൻ പോകുന്നത്. 4.5 മാസക്കാലം എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രയോജനപ്പെടുത്താവുന്ന സമയമാണ്.
ശനിയുടെ വക്രം കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷവും പൂജാകാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന Shri Rajikumar sir Mavelikkara sir, ABCയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഈ ശനിയുടെ വക്രഗതി എല്ലാവരും സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഈ ശനിയുടെ വക്രഗതിയിൽ നിൽക്കുന്ന സമയത്ത് ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് പോസിറ്റീവ് ഗുണാനുഭവങ്ങളുണ്ടാവുക?
ശനി ഇപ്പം ജൂലൈ 1-ാം തീയതി മുതലാണ് വക്രഗതിയിലേക്ക് പോയിരുന്നത്. സാവധാനത്തിൽ ഇത് ഏകദേശം 4.5 മാസത്തോളം വക്രഗതിയിൽ നിൽക്കുകയാണ്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാശിക്കാർക്കും ഗുണഫലങ്ങൾ തന്നെയായിരിക്കും ശനി ചെയ്യുക എന്നാണ്. പൊതുവെ ഈ ശനിയുടെ സഞ്ചാരം എന്ന് പറയുന്നത് 2.5 വർഷം കൊണ്ടാണ് ഒരു രാശി സഞ്ചരിക്കുക. ഈ വക്രഗതിയിൽ എത്തുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരിടത്ത് സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക, ഏകദേശം പുറകോട്ട് സഞ്ചരിക്കുക എന്നാണ് നമ്മുടെ നിരീക്ഷണം. അതായത് പുറകോട്ടല്ല സഞ്ചരിക്കുന്നത്, ശരിക്കും ഒരു സ്ഥലത്തേക്ക് ആ വേഗത കുറയുക. ഈ വേഗത കുറയുന്നതിന് കഴിഞ്ഞിട്ട് ഏകദേശം ഏതാനും ദിവസങ്ങൾ വേഗത കുറച്ച് അങ്ങനെ വരുന്നതിനനുസരിച്ച് ഇതെല്ലാം നമ്മുടെ അനുഭവത്തിൽ വരുന്ന ശരിക്ക് രാശിചക്രമാണ് കറങ്ങുന്നത്. ശനി ഒരു സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഭൂമി സ്വയം കറങ്ങുന്നതുകൊണ്ട് ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യൻ അനുഭവപ്പെടുന്നതാണ് നമ്മൾ ഈ ജ്യോതിഷത്തിലൂടെ പറയുന്നത്. അപ്പം നമുക്ക് അനുഭവപ്പെടുന്നത് ശനി അവിടെ നിൽക്കുന്നതായിട്ട് അല്ലെങ്കിൽ പുറകോട്ട് സഞ്ചരിക്കുന്നതായിട്ട്. അങ്ങനെ വരുമ്പോൾ ഈ ശനി പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ പുറകോട്ട് സഞ്ചരിച്ചതിൻ്റെയും കൂടെ വേഗത കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു കൃത്യസമയത്ത് ഒരു സ്ഥലത്ത് എത്തിച്ചേരേണ്ടതാണ്. അങ്ങനെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ പിന്നീട് വേഗത കൂട്ടണം. അങ്ങനെ വേഗത കൂട്ടുമ്പോൾ ശനിയുടെ ആ സ്വാഭാവിക സ്വഭാവത്തിൽ നിന്ന് മാറി ഗുണഫലങ്ങൾ ചെയ്യും. ശനി എല്ലാ കാര്യങ്ങളും പതുക്കെ ചെയ്യുന്ന ആളാണ്. മന്ദൻ എന്നാണ് ശനിയുടെ പേര്, അലസനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശനി മുടന്തൻ എന്നാണ് പറയുന്നത്. മുടന്തനായിട്ടുള്ള ഒരു ഇതായിട്ടാണ് ശനിയെ ജ്യോതിഷം കണക്കാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ശനി പ്രതികൂലത്തിലാണെങ്കിലും അനുകൂലത്തിലാണെങ്കിലും ഈ ഫലങ്ങളെല്ലാം ഒരു വ്യക്തിക്കുണ്ടാകും. ഇപ്പോൾ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികൾ അവർക്ക് ഇതെല്ലാം അനുഭവത്തിൽ വരും. അപ്പോൾ ഈ ശനിയുടെ ആ സ്വഭാവത്തിൽ വരുന്ന മാറ്റം അവരിലേക്കും ഇത് പ്രകടമാകും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പതുക്കെ നടന്നുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് അതിന് വേഗത വർദ്ധിക്കും. തടസ്സങ്ങളുണ്ടായിരുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ മാറി അവർക്ക് ഗുണഫലങ്ങൾ കിട്ടും. പ്രധാനമായിട്ടും ഏതാനും രാശികളെ നമുക്ക് പറയാം. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാശിക്കും ശനി അനുകൂല ഫലങ്ങൾ തന്നെ ചെയ്യും.
ദോഷഫലത്തിന് ഗുണഫലങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കാം. ദോഷഫലങ്ങളുള്ളവർക്ക് ആ ദോഷത്തിന് കാഠിന്യം കുറയാം. അത്രയുമെങ്കിലും ശനിയിൽ നിന്ന് നമുക്ക് നന്മ പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോ രാശിക്കാരെയും പരിശോധിക്കുമ്പോൾ മേടൻ രാശിയാണ്. മേടൻ രാശി ഏറ്റവും ശനി 11-ാം ഭാവത്തിൽ നിൽക്കുക മേടൻ രാശിക്കാർക്ക്. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ച് വ്യാഴം 2-ലും ശനി 11-ലുമാണ് നിൽക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സമയമാണ് അവർക്ക് വരാൻ പോകുന്നത്. 4.5 മാസക്കാലം എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രയോജനപ്പെടുത്താവുന്ന സമയമാണ്. ഈ നേട്ടം ഉണ്ടാകുമെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രവൃത്തിയിലും കൂടി ഇത് കൈവരിച്ച് അല്ലെങ്കിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്കിത് അനുഭവത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ശനി എന്തായാലും ഗുണഫലങ്ങൾ ചെയ്യും. അത് മേടക്കൂറുകാരെ സംബന്ധിച്ച് 10-ാം ഭാവാധിപനാണ് ശനി. അപ്പോൾ 11-ാം ഭാവം ലാഭസ്ഥാനത്തേക്കാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം കർമ്മ മേഖലയിലുള്ള തൊഴിലിലെ എല്ലാ ലാഭ ഗുണവർദ്ധനവ് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. വ്യാഴം 2-ലുണ്ട്, ധനവരവ് മെച്ചപ്പെടും. അങ്ങനെ പൊതുവെ എല്ലാ കാര്യത്തിലും മേടക്കൂറുകാരെ സംബന്ധിച്ച് നല്ല അനുഭവം ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലവും പറയാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനി 9-ാം ഭാവാധീനം, ഭാഗ്യാധിപനാണ്, കർമ്മത്തിലാണ് നിൽക്കുന്നത്, കർമാധിപനും കൂടിയാണ്, തൊഴിലിൻ്റെ അധിപനാണ്. അപ്പം ലഗ്നരാശിയിൽ തന്നെ ഇപ്പോൾ വ്യാഴവും നിൽപ്പുണ്ട്. ഭാഗ്യം, തൊഴിൽ എന്നിവയ്ക്ക് വളരെയേറെ നേട്ടങ്ങൾ ശനിയുടെ വക്രസ്ഥിതി നൽകും. അതേപോലെ തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനി 8ഉം 9ഉം ഭാവാധിപനാണ്. അഷ്ടമാധിപത്യം ദോഷമാണ് എങ്കിൽ പോലും ഭാഗ്യാധിപത്യത്തിൻ്റെ ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ടാകും. സാധാരണഗതിയിൽ ശനി എന്താണോ ഫലം ചെയ്യുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ ഭാഗ്യത്തിന് വർധനവും വേഗതയും വർദ്ധിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമശനിയാണ്. ശനി ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. 7ഉം 8ഉം ഭാവാധിപനാണ്. 7-ാം ഭാവം എന്ന് പറഞ്ഞാൽ കണ്ടകസ്ഥാനമാണ്. കണ്ടകശനിയാണ്, അഷ്ടമശനിയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് ശനി ഈ 4.5 മാസം ഗുണം ചെയ്യും എന്ന് തന്നെ നമുക്ക് പറയാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചും 6ഉം 7ഉം ഭാവാധിപനാണ്. അതായത് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുകയാണ്. കണ്ടകശനി തന്നെയാണ് ചിങ്ങക്കൂറുകാർക്കും. ചിങ്ങക്കൂറുകാർക്കും വ്യാഴത്തിൻ്റെ പത്തിലെ സ്ഥിതി മോശം അവസ്ഥയാണ്. അതേസമയം ഈ ശനിയുടെ വക്രാവസ്ഥ ചിങ്ങക്കൂറുകാർക്കും അല്പം ഒരു ആശ്വാസത്തിന് വകയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഓരോ രാശിക്കാരെയും എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് തുലാം രാശിക്കാർക്ക് വളരെയേറെ നല്ല സമയമായിരിക്കും. വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനിയുണ്ട്. വ്യാഴം 7-ലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ അതിൽ നിന്നൊക്കെ മാറി അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും വേഗതയിൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. തടസ്സപ്പെട്ട് നിന്നിരുന്ന പല കാര്യങ്ങളും വേഗതയിൽ നടക്കാം.
അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവാധിപനാണ്. എന്തെങ്കിലും പണപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരുന്ന ധനുക്കൂറുകാരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറി പെട്ടെന്ന് അത് കാര്യസാധ്യത്തിനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മകരം കുംഭം രാശിക്കാർക്ക് ശനി സ്വക്ഷേത്ര ജന്മരാശ്യാധിപൻ തന്നെയാണ്. അപ്പോൾ ശനിയുടെ ഈ വേഗത വർദ്ധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ മെല്ലപ്പോക്കൊക്കെ ഒന്ന് മാറി കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ അവർക്ക് സാധിക്കും. മീനക്കൂറുകാരെ സംബന്ധിച്ച് ശനി 12-ലാണ്, ഏഴര ശനിയാണ്. എന്നിരുന്നാലും അവർക്കും വളരെ വ്യത്യാസങ്ങളുണ്ടാകും. ആശ്വാസകരമായിട്ടുള്ള സമയം തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം.
സാർ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചതുപോലെ ഈ ഭ്രമണപഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിനോടൊപ്പം സൂര്യൻ്റെ ഷാഡോ കൊണ്ട് ഈ പറയുന്ന ശനിയെ കുറച്ച് കാണാൻ കഴിയുന്നില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ശനി പുറകിലേക്ക് സഞ്ചരിക്കുന്നു പറയുന്നുണ്ട്. എന്തായാലും ശനി വക്രഗതിയിൽ വരുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ രാശിക്കാർക്കും ഗുണാനുഭവങ്ങളാണ് കൂടുതലുള്ളത്, ദോഷാനുഭവങ്ങളുടെ എണ്ണം കുറയുന്നുമുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ ഉള്ളവർക്ക് മാറാൻ വേണ്ടി എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്?
ശനി പൊതുവെ ദോഷസ്ഥാനത്തുള്ളവർക്ക് പൊതുവായിട്ട് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. അത് നമുക്ക് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിക്ക് പ്രത്യേക വഴിപാടുകൾ ചെയ്യാം, ശനി പൂജ ചെയ്യാം, ശനി ദോഷശാന്തി ഹോമം ചെയ്യാം. അതേപോലെ തന്നെ ശനിയുടെ അതിദേവതാ സ്ഥാനത്ത് നിൽക്കുന്ന അയ്യപ്പൻ, ഹനുമാൻ സ്വാമി, ശിവഭഗവാൻ ഇങ്ങനെയുള്ളവർക്കും പ്രത്യേകം വഴിപാട് ചെയ്യാം. പൊതുവെ എള്ളാണ് ശനിയെ പ്രീതിപ്പെടുത്താനായിട്ട് ഏറ്റവും ഇത്. അത് ആത്യന്തികമായിട്ട് ശരിക്കും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. എള്ളിൻ്റെ ആ ആയുർവേദ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കിടക്കുമ്പോൾ ശനിയുടെ കോസ്മിക് രശ്മികളെ, അത് ദോഷകരമായിട്ടുള്ള രശ്മികളെ നമ്മുടെ ശരീരത്തിന് അതിൽ നിന്ന് ഒഴിച്ചു നിർത്താനുള്ള ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് എള്ള് പായസം നടത്തുക, നീരാഞ്ജനം കത്തിക്കുക തുടങ്ങിയ വഴിപാടുകൾ വിശേഷമാകുന്നത്. അതുപോലെ തന്നെ വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നു. ഈ വെറ്റിലയിലൊക്കെയുള്ള ആയുർവേദ ഗുണങ്ങൾ ഈ വ്യക്തിക്ക് ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ശക്തി നൽകും. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാവുന്നത്.
പറയാനുള്ളത്.
കൂടാതെ ശനിയുടെയും ഹനുമാൻ സ്വാമി, അയ്യപ്പസ്വാമി ഇവരുടെയൊക്കെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നമ്മളിലൊരു പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിന് സഹായിക്കും.
ഓക്കെ, സന്തോഷം. എല്ലാവർക്കും വളരെ പേടി സ്വപ്നമായ ശനി ഇപ്പോൾ വക്രത്തിൽ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങളാണ് കൊടുക്കുന്നത് സാർ. അപ്പോൾ അതുപോലെ അതിൻ്റെ കാഠിന്യം കുറയുമെന്നും പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഗുണാനുഭവങ്ങൾ കൂടട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ.
അതെ,
നന്ദി, നമസ്കാരം.
നമസ്കാരം.